ഭാഷാ പഠനത്തിന് അതിനൂതനമായ കണ്ടുപിടുത്തവുമായി മലയാളി അധ്യാപകൻ. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിൽ പുലിയൂർ പള്ളിത്തെക്കേതിൽ വീട്ടിൽ പ്രേംദാസ് എന്ന ഇംഗ്ലീഷ് ഭാഷാ അധ്യാപകനാണ് ഇംഗ്ലീഷ് പഠനത്തിന് ലളിതഭാഷ്യം ഒരുക്കിയിരിക്കുന്നത്. മൂന്നര പതിറ്റാണ്ടിന്റെ സപര്യയിൽ ലക്ഷക്കണക്കിന് ഇംഗ്ലീഷ് വാക്യങ്ങൾ എഴുതുവാനും സംസാരിക്കുവാനും സഹായിക്കുന്ന പാഠ്യപദ്ധതി പ്രേംസ് ഇംഗ്ലീഷ് എന്ന പേരിൽ തയ്യാറാക്കി. നൂറ്റി എൺപത് രാജ്യങ്ങളിൽ അംഗീകാരമുള്ള ഇന്റർനാഷണൽ കോപ്പിറൈറ്റ് നേടുകയും ഉന്നതരായ നൂറിൽ പരം പ്രൊഫസർമാർ ഇതിനെ പ്രശംസിച്ച് എഴുതുകയും ചെയ്തു. പതിനെട്ടാമത്തെ വയസ്സു മുതലാണ് ഇംഗ്ലീഷ് ഭാഷാ പഠനം കാര്യമായി എടുക്കുന്നത്. വാക്യങ്ങൾ എഴുതാനും സംസാരിക്കാനും ഒരു പാഠ്യപദ്ധതി ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കിക്കൂടാ എന്ന് കരുതി. ഇംഗ്ലീഷ് ഭാഷാ പഠനവും ഗവേഷണവും ആരംഭിക്കുകയും മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് ഇത് സാധിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അധ്യാപന പരിചയം കണ്ടുപിടുത്തത്തിന് വളരെയധികം സഹായകരമാവുകയും ചെയ്തു. തന്റെ ഈ പാഠ്യപദ്ധതി ലോകത്തുള്ള എല്ലാ ഭാഷകളിലും പ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രേംദാസ്.
പതിനെട്ടാമത്തെ വയസ്സ് മുതലാണ് ഇംഗ്ലീഷ് ഭാഷാ പഠനവും സാഹിത്യ പഠനവും ഗൗരവമായിട്ടെടുത്തത്. അങ്ങനെ എടുത്തപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. എൽ കെ ജി മുതൽ പി ജി വരെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് തീരെ ചെറിയ ഇംഗ്ലീഷ് വാക്യങ്ങൾ പോലും എഴുതുവാനോ സംസാരിക്കാനോ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. അതിന്റെ കാരണം, ഇംഗ്ലീഷ് വാക്യങ്ങൾ എഴുതുവാനും സംസാരിക്കാനും പഠിപ്പിക്കുന്ന ഒരു പാഠ്യപദ്ധതി ലോകത്ത് എങ്ങും ഇല്ലാത്തതാണ് എന്ന് എനിക്ക് മനസ്സിലായി. എന്തുകൊണ്ട് അങ്ങനെ ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കിക്കൂടാ എന്ന് ആലോചിക്കുകയും കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി അതിനുവേണ്ടി ഗവേഷണം നടത്തുകയും ചെയ്തു. ഈ സമയത്ത് ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടും എനിക്ക് ഇംഗ്ലീഷ് ഭാഷയിലെ എൺപത് ശതമാനം വാക്യങ്ങൾ എഴുതുവാനും സംസാരിക്കാനും പഠിപ്പിക്കുന്ന ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കാൻ സാധിച്ചു.
എൽ കെ ജി മുതൽ പി ജി വരെ പഠിച്ചിറങ്ങുന്നവർക്ക് തീരെ ചെറിയ ഇംഗ്ലീഷ് വാക്യങ്ങൾ പോലും എഴുതുവാനും സംസാരിക്കുവാനും വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. വാക്യങ്ങൾ എഴുതുവാനും സംസാരിക്കുവാനും പഠിപ്പിക്കുന്ന ഒരു പാഠ്യപദ്ധതി ലോകത്തെങ്ങും ഇല്ലാതിരുന്നതിനാലാണ് ഇതിനായി ശ്രമിച്ചത്. മുപ്പത്തിയഞ്ച് വർഷത്തെ ഗവേഷണവും അധ്യാപനവും കൊണ്ട് എൺപത് ശതമാനം ഇംഗ്ലീഷ് വാക്യങ്ങൾ എഴുതുവാനും സംസാരിക്കുവാനും സഹായിക്കുന്ന പാഠ്യപദ്ധതി തയ്യാറാക്കാനും സാധിച്ചു. News bureau, Chengannur.